പേഴ്സണലി മനസ്സിലെടുക്കണ്ട, ഇത് ഗെയിമാണ്.
50 ലക്ഷം രൂപയും കാറും അനുമോക്ക് കിട്ടും. പറയുന്നവൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇപ്പൊ ജിൻഡോ മണ്ടനാണ് പൊട്ടനാണ് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു.
shanavas അനുമോളോട് മാപ്പ് പറഞ്ഞു. രാത്രി 3 മണിക്ക് ഇരുത്തി എല്ലാ പ്രശ്നം shanavas സോൾവ് ചെയ്തയാ. ദേ കിടക്കുന്നു അനുമോക്കെതിരെ വീണ്ടും ആദില. ശൈത്യയുടെ അമ്മയുടെ പുതിയ നാടകം. ഷാനവാസിനെ അനുവിനെ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക. കപ്പ് ആര് തൂക്കും? കപ്പ് തൂക്കുന്ന ആരാന്ന് വെച്ചാൽ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരെ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ കൊടുക്കുക. ഹൈപ്പ് കൊടുക്കാത്തവരെ ഹൈപ്പ് കൊടുക്കുക. നമുക്ക് എന്താ വീഡിയോയിലോട്ട് പോകാം. anumol shanavas സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. അതുപോലെ എനിക്ക് ശൈത്യയുടെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. എനിക്കൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. ശൈത്യയുടെ അമ്മ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ബിൻസി ഔട്ടായതിനു ശേഷമുള്ളൊരു വീഡിയോ വെച്ചിട്ട് അവർ മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഇന്നലെ രാത്രിയില shanavas വിളിച്ചിരുത്തി ആദിലയും നൂറേയും പിടിച്ച് അടുത്തിരുത്തി അനുമോളെ അടുത്തിരുത്തി സംസാരിച്ചെല്ലാം സോൾവ് ചെയ്ത് എപ്പിസോഡ് കണ്ടാണല്ലോ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു, എല്ലാം തീർന്നിട്ട് ഇന്ന് രാവിലെ വന്നിട്ട് കാണിച്ചത് നമ്മുടെ നാട്ടിലെ ഇതിനെ എന്തോ ഒരു അഴിയെന്നൊക്കെയാണ് പറയുന്നത്. ഓക്കെ, ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ കൂടി പോകും. എന്തായാലും ഞാൻ ഗൈസ് അപ്പോൾ ഞാൻ പറയാം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ shanavas ഇന്ന് പറഞ്ഞു, എൻ്റെ വാക്കിന് വില തരുമെന്ന് ഞാൻ കരുതി. ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ പുള്ളിക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇയാളൊരു മണ്ടനാണ്. എന്താ ഈ മണ്ടാന്ന് പറയാനുള്ള കാര്യം എന്താ പറഞ്ഞാൽ സ്നേഹത്തിൻ്റെ മുന്നിലാണ് ഇങ്ങൊരു വീണു. കാരണം കുഞ്ഞിലെ മുതലുള്ള സിറ്റുവേഷൻ കൊണ്ടായിരിക്കാം പെങ്ങന്മാരെ നോക്കി വളർത്തിയതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അയാൾക്ക് നല്ല രീതിയിൽ അറിയാം. ബി വിന്നർ ആവേണ്ട ഒരു വ്യക്തിയായിരുന്നു. എന്തുകൊണ്ടാണ് ഞാനത് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാത്ത ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ബിഗ് ബോസിൻ്റെ വോട്ടിംഗ് എടുത്ത് നോക്കിയപ്പോൾ അനുമോളെക്കാളിൽ വോട്ടിംഗ് ഉണ്ടായിരുന്നു. ഇപ്പോഴല്ല, തുടക്കമൊക്കെ. തുടക്കം ഇയാൾക്കായിരുന്നു ഏറ്റവും കൂടുതൽ വോട്ട് ബി ബിയിലാണ്. പിന്നീട് കുറയാൻ കാര്യം ഈ ആദില നൂറയുടെ കൂട്ടുകെട്ട് കാരണം കൊണ്ട് മാത്രമാണ്. അയാളെ സ്നേഹിച്ചു പോകേണ്ടതാണ്. എത്ര വട്ടം ആൾമാർ കുത്തി പറയുന്നു, നോമിനേറ്റ് ചെയ്തു, എന്ത് വേണമെങ്കിലും ചെയ്തു, എത്ര വട്ടം കുത്തി, എന്നിട്ട് എന്ത് ഉണ്ടായി? അവസാനം അയാൾക്ക് തന്നെ തിരിഞ്ഞു കുത്തി. anumol ഫാൻസുകാരും പറഞ്ഞിട്ടുണ്ട് ഇയാൾ മണ്ടനാണ്, പൊട്ടനാണ്, അങ്ങനാണ്, മറ്റേതാണ്, മറിച്ച് തന്നെ കിഴങ്ങനാണെന്ന്. അതേ പണി തന്നെയല്ലേ അനുമോൾക്കും കിട്ടിയത്. എന്തുകൊണ്ടാണ് നമ്മൾ ഈ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർ സ്നേഹിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ തെറ്റ് അവരുടെ ഭാഗത്ത് തെറ്റ് കണ്ടാലും ക്ഷമിക്കും, പോട്ടെ, ഒരു അവസരം കൂടെ കൊടുക്കും. കൊടുക്കുന്നവരിങ്ങനെ അവസരം കൊടുത്തുകൊണ്ടിരിക്കും, മുതലാക്കുന്നവനിങ്ങനെ മുതലാക്കിക്കൊണ്ടിരിക്കും. ഇന്ന് അയാൾക്ക് കാര്യങ്ങൾ മനസ്സിലായി. അതിനു മുമ്പ് നമുക്ക് ശൈത്യയുടെ അമ്മയുടെ കാര്യങ്ങൾ ഒന്നും കൂടെ ഒന്ന് വെക്കാം. വേണ്ട, ഇതാണ് അവരുടെ അക്കൗണ്ടിൻ്റെ വെറുപ്പിക്കാൻ വരുന്നവർ ഇതും കൂടെ കാണുമെന്നും പറഞ്ഞിട്ട് എന്തുവാ ഇല്ലേ അനുമോളിരുന്ന ഒരു വീഡിയോക്കകത്ത് ഇല്ലേ ബിൻസി ഔട്ടായതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പാണിയും മറ്റേത് കയറി പിടിച്ചു, അവിടെ കയറി പിടിച്ചു, ഇത് ഔട്ടായ ഒരു വീഡിയോ എടുത്ത് പുറത്ത് വിടുന്നത്. ഈ ആദ്യം ഇത് തുടക്കം വിട്ടത് ഇവരുടെ മോളാണ്. ഇവരുടെ മോളാണ് തുടക്കം വിട്ടത്. anumol തെറ്റുകാരിയാണ്, ഞാൻ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ കൂട്ട് തുടക്കം പറഞ്ഞത് ഈ പറഞ്ഞ നമ്മുടെ എന്താ പറയുക പേര് രേണുസുധി പറഞ്ഞിട്ടുണ്ടായിരുന്നത്, സാരിക പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ ഇവരുടെ മോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ടല്ല അവള് പറഞ്ഞത്. എന്നിട്ട് എല്ലാവരും കൂടെ ചേർന്ന് അനുമോക്കിട്ട് ഉണ്ടാക്കാൻ നിന്നപ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞത്. നമ്മൾ പറയുമ്പോൾ അത് പറയണമല്ലോ, റിവ്യൂ ചെയ്യുമ്പോൾ എല്ലാ കാര്യങ്ങളും പറയണം. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു നിനക്കെന്താ സ്നേഹം, സ്നേഹവും മാങ്ങയും ഒന്നുമല്ല. ഞാൻ അനുമോക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ തുടങ്ങിയ പീരീഡ്സ് ആയ സമയത്തിന് ഇവൻ കയറി വെള്ളം ഒഴിച്ച സമയത്താണ് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചത്. അത് തെറ്റാണ്. അല്ലാതെ anumol ഇത് ഇവിടെ ചെയ്ത് വെച്ച് കൂട്ടിയിരിക്കുന്ന വിവരക്കേട് എല്ലാം വിളിച്ച് പറഞ്ഞവൻ അത് ഇനിയും പറയും. ഇനിയും പറയാനല്ല, ഉള്ളതൊക്കെ ഞാൻ പറയുന്നുണ്ട്, അത് കാണുന്നവർക്ക് മനസ്സിലാവും. അപ്പൊ ശൈത്യയുടെ അമ്മ ഇപ്പൊ കാണുന്നവർക്കെല്ലാം എതിരെ കേസ് കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും നാണം കെട്ട പരിപാടി. മോക്കിത് സൈബർ ബുള്ളിങ് കിട്ടിയെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കഴിവുകേട്, മോടെ സ്വഭാവം കൊണ്ടാണ്. ഇനി ഷാനവാസിന്റെ ആ ഒരു വീഡിയോ വെച്ച് തരാം. shanavas അനുമോളോട് മാപ്പ് പറയുന്നതൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്, നിങ്ങളൊന്ന് കാണും.
പേഴ്സണലി കാണും, മനസ്സിലെടുക്കണ്ട, ഇത് ഗെയിമാണ്. ഞാൻ ഇന്നലെ അത്രയും പറഞ്ഞ് നിങ്ങളെ ക്ലിയർ ചെയ്യാൻ വേണ്ടി ഇതാക്കി മൂന്ന് പേര് ഇരുത്തി സംസാരിച്ചതൊക്കെ വേസ്റ്റായി. എനിക്ക് അതിലിപ്പോ കുറ്റബോധം തോന്നുന്നുണ്ട്, പശ്ചാത്താപം തോന്നുന്നുണ്ട്. അയ്യോ,
എന്റെ മനസ്സിലൊന്നുമില്ല, ബ്ലാങ്ക്.
ഈസി.
ബ്ലാങ്ക്.
ടെൻഷൻ അടിക്കണ്ട,
ഒരു എന്താ പറയാ,
ഒന്നുമില്ല.
ഒന്നും ടെൻഷൻ അടിക്കണ്ട കേട്ടോ. എല്ലാം പോസിറ്റീവായിട്ട് കാണാം. ഇതൊക്കെ ഗെയിമാണ്, ഗെയിം പാർട്ട് ഓഫ് ഗെയിമായിട്ട് കൂട്ടിയാൽ മതി. ഒന്നും പേഴ്സണലായിട്ട് എടുക്കണ്ട. 3 ദിവസം കൂടി ഉള്ളൂ. ഞാൻ ഇതൊട്ടും പ്രതീക്ഷയില്ല, ഒട്ടും പ്രതീക്ഷയില്ല. വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. ആദിലയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു സംഭവം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
തരാം, വേണ്ട.
വളരെ മോശം. ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് തുടർന്നുള്ള നിങ്ങളുടെ ബന്ധം കൊണ്ടുപോകണോ കൊണ്ടുപോകണ്ടേ എന്നുള്ളത് 100 ദിവസം കഴിഞ്ഞിട്ട് ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞിട്ട് നിങ്ങൾ തീരുമാനിച്ചാൽ മതി. പക്ഷെ ഇവിടെ നിൽക്കുമ്പോൾ
അല്ല, പുള്ളി എന്തായാലും വളരെ മോശമാണെന്ന് പറയുകയും ചെയ്ത്. ഈ പറയുന്ന anumol ഉൾപ്പെടെ shanavas അഭിനയമാണ്, അങ്ങനെയാണ് അയാളെ വിശ്വസിക്കാൻ കൊള്ളത്തില്ലെന്ന് പറഞ്ഞതാണ് ഈ അനു 3-4-5 ദിവസം മുമ്പ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇവിടെ ഈ ഇവൾമാർക്കൊരു സ്റ്റാൻഡില്ല. ഇവൾമാർക്ക് നിന്ന് പോകാൻ വേണ്ടിയാണോ ഈ തോന്നിവാസങ്ങൾ കാട്ടിക്കൂട്ടുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ നമ്മൾ എത്രയൊക്കെ ആയാലും ശരി സൂക്ഷിക്കേണ്ട, കൂടെ നിന്നിട്ട് ഉണ്ടാക്കുന്നവരെ സൂക്ഷിച്ചേ പറ്റൂ. കൂടെ നിന്നിട്ട് ചതിക്കുന്നവരെ അതൊരു വല്ലാത്തൊരു പെയിനാണ്. അത് അനുഭവിച്ചവർക്ക് മാത്രമേ അത് അറിയത്തുള്ളൂ. നിങ്ങൾ ആരെങ്കിലും അനുഭവിച്ചിട്ടുണ്ടോ അങ്ങനെ? ഉണ്ടെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്തിട്ട് സംസാരിക്കും. ഇത്ര മിനിറ്റ്, ഇത് എത്രാമത്തെ മിനിറ്റാണെന്ന് എനിക്കറിയത്തില്ല, ആ മിനിറ്റിൽ തന്നെ നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാൻ പറ്റും. അങ്ങനെ നിങ്ങളുടെ കൂടെ ഒന്ന് ചതിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ ഓരോരുത്തരുടെ അനുഭവങ്ങളൊക്കെ പങ്കുവെക്കുന്നെങ്കിൽ പങ്കുവെക്ക്, കുറച്ച് ആശ്വാസം കിട്ടട്ടെ. എന്റെയൊക്കെ ജീവിതത്തിൽ അതേ ഉള്ളൂ. ഇത് ഇപ്പം വീട്, ഞാൻ റൂം, പിന്നെ അതുൽ വ്ളോഗ്സ് എന്നുണ്ടെങ്കിൽ അവനെ വിളിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വിഷമങ്ങളൊക്കെ പറഞ്ഞിരുന്ന് ഞാനായിരിക്കും കൂടുതലും വിഷമങ്ങൾ പറയുന്നത്. അവനത് ചില്ലായിട്ടിരുന്ന് കേട്ടിട്ട് ആണല്ലേ, ആണല്ലേ, കണ്ടന്റ് കിട്ടിയോ അങ്ങനെയൊക്കെ അങ്ങ് പോവും. ചിലപ്പോൾ ഞങ്ങൾ 1 മണിക്കൂർ, 2 മണിക്കൂർ, 3 മണിക്കൂർ, 4 മണിക്കൂറൊക്കെ ഇരുന്ന് സംസാരിച്ചിട്ടുണ്ട്. എന്തൊക്കെയോ ഇരുന്ന് അങ്ങ് പറയും. അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന അവനെ മാത്രമേ ഉള്ളൂ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എത്ര അനുമോളുടെ പേര് പറഞ്ഞ് വഴക്ക് അടിയാ, എപ്പോഴും അടിയാ ഞങ്ങൾ തമ്മിൽ. അങ്ങനെ തമ്മിലുള്ള വഴക്ക് അനുമോളുടെ കേസ് കിട്ടി മാത്രമേ ഉള്ളൂ. എന്താണെന്ന് അറിയത്തില്ല, ഇത്രയ്ക്ക് ഭ്രാന്ത് പിടിച്ചെടുത്തിന് എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല anumol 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 എന്ന് പറയുന്നത്.
ഇവിടെ ഉള്ളത് ഇവിടെ അവസാനിപ്പിച്ച് നല്ല സ്നേഹത്തോടു കൂടി പിരിയാന്നുള്ളത് ഞാൻ പറഞ്ഞതാണ്. പക്ഷെ ഇപ്പോഴും അവള് നിന്നെ അടിക്കാനുള്ള വടിയായിട്ട് യൂസ് ചെയ്തല്ലോ നോക്കുമ്പോൾ എനിക്ക് തന്നെ നാണക്കേട് തോന്നുന്നു. ഇത്ര ദിവസം ഞാൻ അവരെ സപ്പോർട്ട് ചെയ്ത് ഇതാക്കുകയും ചെയ്തത് എനിക്ക് നാണക്കേട് തോന്നുന്നു. അയ്യേ ഇല്ല, എനിക്ക് എന്നോട് തന്നെ നാണക്കേട് തോന്നുന്നു. ഇവരൊക്കെയാണല്ലോ ഞാൻ സപ്പോർട്ട് ചെയ്തതെന്നുള്ളത്
എനിക്ക് പേഴ്സണലി എനിക്ക് ഭയങ്കര ഫീൽ ചെയ്തു.
എനിക്ക് ഭയങ്കര ഫീൽ ചെയ്തു. ഈ സമയവും അടിക്കാനുള്ള വടിയായിട്ട് യൂസ് ചെയ്തല്ലോ, വളരെ മോശം.
അത് പുറത്ത് പുറത്ത് വന്ന ആൾക്കാര്
അല്ല, ഇന്നലെ ഞാൻ എനിക്ക് ഒന്ന് ആലോചിച്ചു നോക്ക്, ഇന്നലെ പാതിരാത്രിക്ക് എത്ര സമയമെടുത്ത് സംസാരിച്ചിട്ടാണ് ഞാൻ ഇവരെ മൂന്ന് പേരെയും ഇതാക്കിയത്. ഞാൻ എത്ര നേരം ഇരുന്ന് സംസാരിച്ചു എന്നറിയോ ഇവരെ മൂന്ന് പേരോടും. എന്നിട്ട് ഇവരെ രണ്ടു പേരെയും മൂന്ന് പേരെയും ക്ലിയർ ആക്കി സ്നേഹത്തോടെ പിരിച്ചുവിട്ടതാണ്. ഇന്ന് നേരം വെളുത്തിട്ട് അവള് ചെയ്ത പ്രവൃത്തി ഉണ്ടോ?
ഈ സമയത്തൊക്കെ ഇങ്ങനെ നമ്മൾ പണ്ട് ആദ്യം ചെയ്യണ പരിപാടിയൊന്നും ചെയ്യരുത്.
അതൊക്കെ 75 80 എപ്പിസോഡിലോ അല്ലെ 90 ദിവസം ചെയ്യുന്ന പോലെയല്ല.
അപ്പൊ ചെയ്യും അതൊക്കെ. അത് വേറെ.
വളരെ മോശം തന്നെ. ഈ പെണ്ണ് ഇങ്ങനൊരു ആദില ഇങ്ങനെ ചെയ്യുന്ന ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
പോട്ടെ, എൻ്റെ പൊന്നു ഷാനവാസെ, പുറത്തിറങ്ങി കഴിയുമ്പോൾ വീട്ടിൽ ചെന്നിട്ട് ഭാര്യയുടെ ഒന്ന് ചോദിച്ചു നോക്കണം, അന്ന് നോമിനേറ്റ് ചെയ്തതും അന്ന് നിങ്ങൾ കണ്ടുപിടിച്ചത് ഓരോ കാര്യങ്ങളാണെങ്കിൽ പോലും. പിന്നെ ഒരു കാര്യത്തിൽ നന്ദി എപ്പോഴും വേണം. പട്ടായ ഗേൾസ് നിങ്ങൾക്ക് വീണ് കിടന്ന സമയത്ത് ഫയറായിരുന്നു 3 പേരും കൂടെ ചേർന്ന സമയത്ത്. അനുമോളാണെങ്കിലും ഈ പറയുന്ന ആദിലെ നൂറയാണെങ്കിലും ആ സമയത്ത് അന്ന് സത്യം പറയാലോ, ഞാനിരുന്ന് ഓരോ വീഡിയോസൊക്കെ ഇരുന്ന് ചെയ്യുമ്പോഴാണെങ്കിൽ പോലും ശരിക്കും പ്രൗഡ് തോന്നിയൊരു നിമിഷമായിരുന്നു. പക്ഷേ എന്നിട്ടും ആരെങ്കിലൊക്കെ വാക്ക് കേട്ടിട്ട് നമ്മുടെ കൂടെ നിൽക്കുന്നവനായിട്ട് ഉണ്ടാക്കുക എന്ന് പറയുമ്പോഴേ അതൊരു വല്ലാത്തൊരു സിറ്റുവേഷനാണ്. പിന്നെ ഇപ്പം അനുമോടെ ജാതിക്കാട് ഇറക്കിയുള്ള ഒരു വീഡിയോ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. എങ്ങാണ്ട് ഏതോ ഒരിത് ഞാനത് അന്വേഷിച്ചായിരുന്നു. എന്തോ ഈഴവ സേന എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഗ്രൂപ്പുകാരൊക്കെ അതിന് എന്തായാലും ഇവരുടെ വീട്ടുകാരങ്ങനെ കൊടുത്തിട്ടില്ലെന്നുള്ള രീതിയിൽ അറിയാൻ കഴിഞ്ഞത്. ഇനി ഇഷ്ടപ്പെട്ടിട്ട് തന്നെ ആരെങ്കിലും ചെയ്യിപ്പിച്ചാണ് ജാതി പറഞ്ഞ് മേടിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ബിഗ് ബോസ് ചരിത്രത്തിൽ ഇത് ആദ്യത്തെ സംഭവമാണ്. പിന്നെ അറിയാലോ, ഈ കാലത്ത് എത്രയൊക്കെ ജാതിയില്ല മതമില്ല മറ്റേതില്ല മറിച്ചില്ല എന്ന് പറയുമ്പോഴാണെങ്കിൽ പോലും ചില കാര്യത്തിൽ മതം കയറ്റി സംസാരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. എടാ ഞാൻ മുസ്ലിമാണ്, ഞാൻ ഹിന്ദുവാണ്, ഞാൻ ക്രിസ്ത്യാനിയാണ്. മനുഷ്യനെ മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ അത്രയും നല്ലതെന്നുള്ള രീതിയില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെ പറഞ്ഞിപ്പം കുറേ പേര് നെഗടിക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ജനങ്ങൾ പറയട്ടെ, ഞാൻ എന്താ പറയണേ, ജാതി പറഞ്ഞിട്ട് വോട്ട് മേടിക്കുന്നത് അത് ഇതൊക്കെ ഞാൻ കുറേയൊക്കെ പറഞ്ഞു മടുത്ത കേസ് കേട്ടൊക്കെയാണ്. എപ്പോഴും എപ്പോഴും പറഞ്ഞ് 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 ഞാൻ ഇതാവുന്നില്ല. അതുപോലെ തന്നെ സീക്രട്ട് ഏജൻറ്റ് അടുത്തും ഇതുപോലുള്ള കാര്യങ്ങൾ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ അനുമോടെ വീട്ടുകാർ ഇങ്ങനെ ഹോസ്പിറ്റലിൽ അവിടെ ഇവിടെയൊക്കെ കയറി ഇറങ്ങി ഇങ്ങനെ വോട്ട് മേടിക്കുന്ന കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തെന്ന് ആൾക്കാർ കണ്ട് മെസ്സേജ് അയച്ചെന്നാണ് പറയുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, പിന്നെ മാരാരൊരു കാര്യം പറയുന്നുണ്ട്, അതും കൂടെ ഒന്ന് വെച്ച് തരാം.
50 ലക്ഷം രൂപയും കാറും അനുമോക്ക് കിട്ടും. പറയുന്നവൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇപ്പൊ ജിൻഡോ മണ്ടനാണ് പൊട്ടനാണ് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുന്നേ, ഈ 10-18 പേരൂടെ കയറി ഒരു ഷോയ്ക്ക് പോയി 50 ലക്ഷം രൂപയും പേടിച്ച് ഒരുത്തൻ ഇറങ്ങിപ്പോയി. എന്നിട്ട് അവനെ മണ്ടൻ മണ്ടൻ എന്ന് വിളിക്കുന്നവരല്ലേ മണ്ടൻ. ഇവിടെ ഒരു 100 രൂപ ഉണ്ടാക്കണമെങ്കിൽ പണിയെടുക്കുന്ന അധ്വാനിച്ചുണ്ടാക്കുന്ന ഒരുത്തന് അറിയാം 100 രൂപ എങ്ങനെ ഉണ്ടാക്കണമെന്ന്. ആ 100 രൂപ ഉണ്ടാക്കിയിടത്ത് ഒരുത്തൻ പോയിട്ട് ലോട്ടറി അടിച്ചതല്ലോ, പൊട്ടന് ലോട്ടറി അടിച്ചെന്നൊക്കെ പറയുന്നവനാണ് പൊട്ടനെന്ന് ഞാനെപ്പോഴും പറയൂ. അവനകത്ത് പോയിട്ട് അയാൾ ജയിച്ചു. അപ്പം അയാൾ അകത്തൊരു മണ്ടനെ പോലെ നിന്ന് ബാക്കിയുള്ളവരെ പൊട്ടരാക്കിയെങ്കിൽ അത് അയാളുടെ മിടുക്കാണ്. എന്തിനാണ് നമ്മൾ അയാളെ ആക്ഷേപിക്കുന്നത്? വിജയികളെ എന്തിനാണ് ആക്ഷേപിക്കുന്നത്? വിജയികളെ അംഗീകരിക്കാൻ പഠിക്കും. ഏത് മേഖലയിൽ വിജയിച്ചാലും വിജയിച്ചവനെ അംഗീകരിക്കാൻ പഠിക്കും. അതാണ് നമ്മൾക്ക് ബേസിക്കലി നമുക്ക് വേണ്ട, അതാണ്. എന്നിട്ട് അവൻ എങ്ങനെയാ ജയിച്ചതെന്ന് നമ്മൾ പഠിക്കാൻ ശ്രമിക്കും. പലരും ജയിച്ച പല രീതിയിലാകും. ചിലപ്പോൾ നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളിലൂടെ ആയിരിക്കും ഒരാൾ ജയിച്ചത്.
ജിൻഡോയുടെ കേസ് കേട്ടില്ല, ഞാൻ ഭയങ്കര സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയാണ് ജിൻഡോയ്ക്കും. പിന്നെ കഴിഞ്ഞോട്ട് അർജുനും രണ്ടുപേരെയും, അർജുനൊക്കെ വെറുതെ ഡീഗ്രേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ പറയാൻ വന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ജിൻഡോയുടെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഓക്കെ, അവൻ അതിനകത്ത് എന്തെങ്കിലും കാണിച്ചിട്ടാണ് ഈ പറയുന്ന കപ്പ് കിട്ടിയത്. പക്ഷെ ജിൻഡോ പുറത്തിറങ്ങിക്കഴിഞ്ഞ് PR-ന് പൈസ കൊടുത്തിട്ടില്ലായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ജിൻഡോ കാണിക്കുന്ന കുറേ കോമാളിത്തരം, മോഷണം, അതിനോടൊന്നും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമില്ല. അതാണ് പറയുന്നൊരു മണ്ടനെ കപ്പ് കിട്ടി എന്നുള്ള രീതിയിൽ ഞാൻ ഇടയ്ക്ക് സംസാരിച്ചത്. ഓക്കെ, പിന്നെ മാരാരിനെ ഞാൻ അത്ര പുണ്യാളനാക്കത്തൊന്നുമല്ല. കാരണം ഒരാൾ ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കി ജനങ്ങൾക്ക് ഇന്ന ആൾ ജയിക്കുമെന്ന് ഉറപ്പുള്ളപ്പോൾ കയറി സംസാരിക്കുന്ന ഒരു മാരാരാണ്. മാരാരിനും ചില സമയത്ത് സ്റ്റാൻഡില്ല. ആദ്യം അനുമോക്ക് സപ്പോർട്ടായി വന്ന് മാരാര് എവിടെയോ പണിപാളി അനീഷ് കയറുവോ, അപ്പോൾ anumol പോട്ടെ, നമ്മുടെ മാരാര് നോട്ടില്ല, ആര് ജയിച്ചാലും കുഴപ്പമില്ല, നിങ്ങൾ സത്യസന്ധമായിട്ട് വോട്ട് കൊടുക്കുമെന്ന് പറഞ്ഞ മാരാര് പിന്നെ അനുമോളുടെ അടുത്ത് കയറി വരികയൊക്കെ ചെയ്യുന്നുണ്ട്. അത് പുള്ളിയുടെ രീതിയായിരിക്കാം. പിന്നെ അത് മാത്രമല്ല, വേദലക്ഷ്മി അനുമോടെ സപ്പോർട്ട് ഉണ്ടുകൊണ്ട് മാത്രം കൂടെ നിന്ന് സംസാരിക്കുന്ന ആദില നൂറയ്ക്ക് ഇപ്പം നെഗ് വന്നല്ലോ. അതുകൊണ്ട് ഈ ആദിലെ വീട്ടിൽ കയറ്റാന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പറഞ്ഞ ടീമാണ്. പുറത്ത് വന്നപ്പോഴത്തേക്ക് ഇല്ല, ഞാൻ ഉറച്ചു നിൽക്കുന്നു, എനിക്ക് ആ ലേഡി ഒട്ടും ഇഷ്ടമല്ല, അട്ടർ ഫേക്കാണ്. ഞാൻ അതും കൂടെ ജസ്റ്റ് ഒന്നും കൂടെ മെൻഷൻ ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയറും സബ്ബൊക്കെ ചെയ്യുക. Bye, love you all. Shanavas അയാളൊരു നല്ലൊരു മനുഷ്യനാണ്. അത് ആര്യം വന്നപ്പോൾ അത് മനസ്സിലായൊരു കാര്യമാണ്. അവൻ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുകയും അതോടെ മനസ്സിലാക്കാം. പക്ഷെ അയാളൊക്കെ ഒന്ന് നിന്ന് പോയായിരുന്നെങ്കിൽ, ആ കൂട്ടുകെട്ടില്ലായിരുന്നെങ്കിൽ BB winner confirm. Okay, bye, love you all. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഹൈപ്പ് കൊടുക്കണേ, കമൻറ്റ് കൊടുക്കണേ, സബ് കൊടുക്കണേ.